വീട് വയ്ക്കാൻ സൗകര്യമായതും കൃഷിക്കനുയോജ്യമായ ഭൂമിയാണ് ഈ കാണുന്നത്. വള്ളിക്കോട് പഞ്ചായത്തിൽ വള്ളിക്കോട് വില്ലേജിൽ വയല വടക്കാണ് ഈ ഭൂമിയുള്ളത്. വഴി സൗകര്യമുള്ളതും വാഹനങ്ങൾ എത്തിപ്പെടുന്നതും കൃഷിക്ക് അനുയോജ്യമായതും വീട് വയ്ക്കാൻ സൗകര്യമുള്ളതുമായ ഈ ഭൂമി മാമൂട് ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്ററും പിന്നിലായിട്ട് ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നത്. തട്ട റോഡിലാണ് ഈ ഭൂമിയുള്ളത്. ഏറ്റവും മികച്ച ഒരു റേറ്റാണ് ഈ ഭൂമിക്ക് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. 1.5 ലക്ഷം രൂപ മാത്രമാണ് മെയിൻ റോഡ് സൈഡിലുള്ള ഈ ഭൂമിക്ക് വീട്ടുകാർ ചോദിച്ചിട്ടുള്ളത്. ദിനംപ്രതി വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണിത്. ഇവിടെ കൃഷിഭൂമികൾക്കും പോലും ഓരോ വർഷം കഴിയുന്തോറും വില വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. ഈ 17 സെൻറ്റ് ഭൂമിയാണ് വീട്ടുകാർ കൊടുക്കാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഇതേ പുരയിടത്തിൻ്റെതായിട്ട് മൊത്തം 23.5 സെൻറ്റ് ഭൂമിയും ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അങ്ങനെ മൊത്തം 40.5 സെൻറ്റോളം ഭൂമിയാണ് ഇവിടെ കൊടുക്കാനായിട്ടുള്ളത്. മൊത്തമായും ചില്ലറയായും കൊടുക്കാൻ വീട്ടുകാർ തയ്യാറാണ്. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെയും പ്ലോട്ടുകളായി വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാനാണ് വീട്ടുകാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. വഴി, വെള്ളം, കരണ്ട്, വാഹന സൗകര്യം, ഫോർ വീലർ എത്തിപ്പെടാനുള്ള വഴിയുണ്ട്. അങ്ങനെ അനുയോജ്യമായ ഗതാഗത സൗകര്യം. കൂടാതെ സമീപ പ്രദേശത്തായിട്ട് സ്കൂളുകളും ഹോസ്പിറ്റലും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. ഈ 40.5 സെൻറ്റ് പുരയിടത്തിൽ ഒരു കൊച്ചു വീടൂടെ ഉണ്ട്. ഈ പുരയിടത്തിൽ കാണുന്ന കപ്പ കൃഷിയാണത്. ഇവിടെ എല്ലാ വർഷവും കൃഷി ഇവർ വിളവിറക്കാറുണ്ട്.
ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള വസ്തു അടുത്തിടയിൽ 2 ലക്ഷത്തിന് മുകളിലുള്ള എമൗണ്ടുകൾക്കാണ് സെൻറ്റുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ പുരയിടത്തിൽ നിന്നും 100 മീറ്റർ മാറിയുള്ള വസ്തുക്കൾക്കൊക്കെ 2 ലക്ഷമാണ് സെൻറ്റിന് പലരും ചോദിച്ചിരുന്നത്. പത്തനംതിട്ട അടൂർ റൂട്ടിൽ മാമൂട് ജംഗ്ഷന് തൊട്ട് മുൻപായിട്ട് വയല വടക്കാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട അടൂർ മെയിൻ റോഡിൽ നിന്നും കഷ്ടിച്ച് 200 മീറ്ററോളം മാറിയാണ് ഈ പുരയിടം ഇടത്ത് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നത്.